മിനി സ്ക്രീനിലെ പ്രണയം യാഥാർത്ഥ്യമായി. സീരിയൽ താരങ്ങളായ മേഘ മഹേഷും സൽമാനുലും വിവാഹിതരായിരിക്കുകയാണ്. ഈ വാർത്തയാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിക്കൊണ്ടിരിക്കുന്നത്. മിനി സ്ക്രീൻ താരങ്ങളായ സൽമാനുലും മേഘ മഹേഷും വിവാഹിതരായി. തിരുവനന്തപുരം കരകുളം രജിസ്റ്റർ ഓഫീസിൽ വെച്ചായിരുന്നു വിവാഹം. മിസ്റ്റർ ആൻഡ് മിസ്സിസ് സഞ്ജുവിൽ നിന്ന് മിസ്റ്റർ ആൻഡ് മിസ്സിസ് സൽമാനിലേക്ക് എന്ന കുറിപ്പോടെയാണ് വിവാഹ വിവരം സൽമാൻ സാമൂഹ്യ മാധ്യമത്തിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. ഒടുവിൽ ജീവിതത്തിലെ എല്ലാ സന്തോഷങ്ങളും സ്നേഹങ്ങളും കരുതലും ആഘോഷങ്ങളും ഉയർച്ച താഴ്ചകളും യാത്രകളും മറ്റെല്ലാ കാര്യങ്ങളും ഒരുമിച്ച് എന്നേക്കുമായി പങ്കിടാൻ ഞങ്ങൾ തീരുമാനിച്ചു. എല്ലായ്പ്പോഴും ഞങ്ങളെ പിന്തുണയ്ക്കാൻ ഉണ്ടായിരുന്ന എല്ലാവർക്കും നന്ദി. നിങ്ങളെയെല്ലാം സ്നേഹിക്കുന്നു എന്നാണ് സൽമാൻ സോഷ്യൽ മീഡിയയിലൂടെ തന്റെ ആരാധകരുമായിട്ട് പങ്കുവച്ചിരിക്കുന്നത്. ബാലതാരമായാണ് മേഘ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. എഞ്ചിനീയറിംഗ് ബിരുദധാരിയാണ് സൽമാനുൽ. ഇരുവരും സീരിയൽ പ്രേക്ഷകരുടെ പ്രിയ താരങ്ങളാണ്. വിവാഹിതരായെന്ന വിവരം അറിയിച്ചുകൊണ്ട് പങ്കുവച്ച വീഡിയോക്ക് താഴെ ഇരുവർക്കും ആശംസകൾ നേർന്നുകൊണ്ടുള്ള നിരവധി കമന്റുകളും എത്തിയിട്ടുണ്ട്. സീരിയൽ കാണുമ്പോഴെല്ലാം യഥാർത്ഥ ജീവിതത്തിൽ നിങ്ങൾ ഒരുമിക്കണമെന്ന് ആഗ്രഹിച്ചിരുന്നു, വളരെ സ്നേഹം തോന്നുന്നു എന്നിങ്ങനെയാണ് ഇവർക്ക് താഴെ വരുന്ന കമന്റുകൾ.